മാലിന്യമുക്ത നവകേരളം മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കയ്പമംഗലം കുടുംബാരോഗ്യ കേന്ദ്രവും കയ്പമംഗലം ഗ്രാമപഞ്ചായത്തും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്ന് പീടിക യൂണിറ്റും സംയുക്തമായി മൂന്ന് പീടിക ടൗൺ ശുചീകരിച്ചു.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്തും പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തും വ്യാപാരി വ്യവസായി സംഘടനകളും കയ്പമംഗലം കുടുംബാരോഗ്യ കേന്ദ്രം സംയുക്തമായി ഇന്ന് രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ നടത്തുന്ന ശുചിത്വ ഹർത്താലിൽ ഭൂരിഭാഗം കടകളും പങ്കെടുക്കുന്നുണ്ട്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടക്കുന്ന ഈ ശുചീകരണ പ്രവർത്തനത്തിന് വേണ്ടി സംസാരിക്കുന്നതിന് വേണ്ടി പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
മൂന്ന് പീടികയിലെ കടകളിലും പരിസരത്തുമുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്ത് വൃത്തിയാക്കി.
നമ്മൾ ഓരോരുത്തരും ദൈനംദിനം ശുചിത്വ പ്രവർത്തനങ്ങളിലേക്ക് കൂടുതൽ പങ്കുചേരുന്ന ആളുകളാണ്. പക്ഷേ ഇപ്പോൾ മഴക്കാലം ആരംഭിക്കുകയാണ്. ഈ മഴക്കാലം ആരംഭിക്കുമ്പോൾ ഒട്ടനവധി രോഗങ്ങൾ വന്നുപെടാൻ സാധ്യതകൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് മുൻകാലങ്ങളിൽ നമ്മുടെ അനുഭവമാണ്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മൂന്ന് പീടിക unit president P M Rafeeq അധ്യക്ഷത വഹിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ബിനോജ്, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ യു ഐ ഷമീർ, സിബിൻ അമ്പാടി, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് vice president N K Abdul Nasar, unit general secretary M S Sadan, secretary K R Sathyan, Rahim Salala എന്നിവർ സംസാരിച്ചു.